കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഭക്ഷണ വസ്തു എന്ത്? പാൽ, കോളിഫ്ലവർ, മുട്ട, ബീഫ്. ഉത്തരം കോളിഫ്ലവർ. ചന്ദ്രനിൽ നിന്ന് നോക്കുമ്പോൾ ആകാശത്തിന്റെ നിറം എന്ത്? മഞ്ഞ, വെള്ള, കറുപ്പ്, നീല. ഉത്തരം കറുപ്പ്. malayalam രണ്ടാമത്തെ ചിത്രം ഏത്? മാർത്താണ്ഡവർമ്മ, നീലത്താമര, ബാലൻ, പഞ്ചവടിപ്പാലം. ഉത്തരം മാർത്താണ്ഡവർമ്മ. സ്പോർട്സിന്റെ രാജാവ് എന്നറിയപ്പെടുന്നത്? Cricket, hockey, tennis, football. ഉത്തരം ഫുട്ബോൾ. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കര പങ്കിടുന്ന രാജ്യം? പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അമേരിക്ക, ശ്രീലങ്ക. ഉത്തരം ബംഗ്ലാദേശ്. പുസ്തക വർഷം എന്നറിയപ്പെടുന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. ന്യൂട്രോൺ ബോംബ് കണ്ടുപിടിച്ചതാര്? John Michael, Francis Assisi, Samuel Cohen, Schumacher. ഉത്തരം സാമുവേൽ കോഹൻ. വെള്ളമില്ലാതെ രണ്ടാഴ്ച വരെ ജീവിക്കാൻ കഴിയുന്ന മൃഗം ഏത്? ഒട്ടകം, കരടി, നായ, സിംഹം. ഉത്തരം ഒട്ടകം. ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രം? ബുധൻ, വ്യാഴം, സൂര്യൻ, ചൊവ്വ. ഉത്തരം സൂര്യൻ. രാവിലെ ഒരിക്കലും കണി കാണാൻ പാടില്ലാത്ത വസ്തു ഏത്? കണ്ണാടി, വെള്ളം, വേസ്റ്റ്, അലമാര. ഉത്തരം വേസ്റ്റ്. യാത്രയ്ക്കാദ്യമായി സീറ്റ് ബെൽറ്റ് നിർബന്ധമാക്കിയ രാജ്യം? Germany, Armenia, Korea, Australia.
ഉത്തരം ഓസ്ട്രേലിയ. പൊതുസ്ഥലത്ത് പുകവലി നിരോധിച്ച ഇന്ത്യയിലെ ആദ്യ നഗരം ഏത്? കൊൽക്കത്ത, നീലഗിരി, ചണ്ഡീഗഡ്, കോഴിക്കോട്. ഉത്തരം ചണ്ഡീഗഡ്. ഏതു ഭാഷയിലെ സിനിമാ വ്യവസായമാണ് ടോളിവുഡ് എന്ന പേരിൽ അറിയപ്പെടുന്നത്? തെലുങ്ക്, ഇംഗ്ലീഷ്, തമിഴ്, malayalam. ഉത്തരം തെലുങ്ക്. ബിഗ് റെഡ് എന്നറിയപ്പെടുന്ന മരുഭൂമി ഏത്? സിംസൺ, അന്റാർട്ടിക്ക, അറേബ്യൻ മരുഭൂമി, സഹാറ. ഉത്തരം സിംസൺ.